അഹമ്മദാബാദിലെ സർദാർ വല്ലഭായി പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യയുടെ AI 171 വിമാനം പറന്നുയർന്ന് അല്പസമയത്തിനകം ഏകദേശം 825 അടി ഉയരത്തിൽ വെച്ച് അപ്രതീക്ഷിതമായി താഴേക്ക് പതിച്ച് തകർന്നിരുന്നു. പൈലറ്റ് കൺട്രോൾ റൂമിലേക്ക് മേഡേ സന്ദേശം നൽകുകയും ചെയ്തിരുന്നു. ടേക്ക് ഓഫിനിടെയുണ്ടായ പക്ഷിയിടിയാകാം അപകട കാരണമെന്ന സംശയം ശക്തമാണ്. കാരണം വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് ശക്തി നഷ്ടപ്പെട്ടതാണ് അപകടത്തിലേക്ക് നയിച്ച ഒരു പ്രധാന സാധ്യതയായി വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകളിൽ പക്ഷികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ പക്ഷിയിടി മൂലമുണ്ടാകുന്ന വ്യോമയാന അപകടങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം, അതായത് വ്യാഴാഴ്ച പുലർച്ചെ കുവൈറ്റിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കുവൈറ്റ് എയർവേസ് വിമാനം റൺവേയിൽ പറന്നുയരാൻ തുടങ്ങുന്നതിനിടെ പക്ഷിയിടിച്ചെങ്കിലും നിയന്ത്രണം തെറ്റാതെ വിമാനം സുരക്ഷിതമായി ഇറക്കി പൈലറ്റ്. പക്ഷി വിമാനത്തിൽ ഇടിക്കുകയും എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ പൈലറ്റിന്റെ സമയോചിത ഇടപെടലും നിയന്ത്രണവും കാരണം വിമാനം സുരക്ഷിതമായി റൺവേയിൽ ലാൻഡ് ചെയ്യുകയുമാണ് ഉണ്ടായത്. അതീവ ഗുരുതരമായ സംഭവമായതിനാൽ പൈലറ്റ് ഉടൻ തന്നെ പക്ഷിയിടി റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഭാഗത്തു നിന്നും ഉടൻ അന്വേഷണവും ഉണ്ടാകും. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്ത് ലാൻഡിങ്ങിനെത്തിയ Air India, IndiGo, Mali Airlines വിമാനങ്ങൾക്ക് നേരെ പലവട്ടമാണ് പക്ഷികൾ പറന്നെടുത്തത്. ഇതിൽ ഇൻഡിഗോ വിമാനത്തിന്റെ ചിറകിൽ ഇടിച്ച പക്ഷി വിമാനത്താവളത്തിന് പുറത്ത് വീണു. ചത്തുവീണ പക്ഷിക്ക് ചുറ്റുമായി പക്ഷിക്കൂട്ടം വട്ടമിട്ട് പറന്നതോടെ പല വിമാനങ്ങളും ലാൻഡിംഗ് നടത്താൻ ഏറെ ബുദ്ധിമുട്ടുകയും ചെയ്തു. ലാൻഡിംഗ് സമയത്ത് റൺവേയിൽ നിന്ന പക്ഷികളെ പടക്കമെറിഞ്ഞ് തുരത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ചുറ്റുമതിലിന് മുകളിലായി പറന്നിറങ്ങുന്ന പക്ഷികളെ തുരത്താനുള്ള സംവിധാനങ്ങൾ ഇനിയും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ പക്ഷിയിടി സംഭവങ്ങൾ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 14, 2025 കണ്ണൂരിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം പറന്നുയരുന്നതിനിടെ പക്ഷിയിടിച്ചതിനെ തുടർന്ന് അടിയന്തരമായി തിരിച്ചിറക്കുകയുണ്ടായി. 180 യാത്രക്കാരുണ്ടായിരുന്ന വിമാനം ഉടൻ തന്നെ റദ്ദാക്കുകയും യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷിയിടിച്ച വിമാനം സാങ്കേതിക പരിശോധനകൾക്കായി മാറ്റുകയും ചെയ്തിരുന്നു. ഇനി 2025 ജൂൺ 22-ന് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന എയർ ഇന്ത്യ എയർബസ് A320 വിമാനം ലാൻഡിങ്ങിന് തൊട്ടു മുൻപ് ഏകദേശം 200 അടി ഉയരത്തിൽ വെച്ച് പക്ഷിയിടിച്ച സംഭവവും നമുക്കറിയാം. വിമാനം സുരക്ഷിതമായി ഇറക്കിയെങ്കിലും ഇതേ തുടർന്ന് തിരുവനന്തപുരം ഡൽഹി മടക്ക സർവീസ് റദ്ദാക്കേണ്ടി വന്നു. ഏപ്രിൽ 13, 2025 മസ്കറ്റിൽ നിന്ന് വന്ന ഒമാൻ എയർ വിമാനം ബോയിങ് 737 മാസ്ക് 8 ലാൻഡിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ പക്ഷിയിടിച്ച് തകരാറിലായി. വിമാനം അറ്റകുറ്റപ്പണികൾക്കായി മാറ്റേണ്ടിയും വന്നു. അടുത്തിടെ ഇന്ത്യയിലെ പ്രമുഖ വിമാനത്താവളങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി, മുംബൈ, ബംഗളൂരു കഴിഞ്ഞാൽ അഹമ്മദാബാദിലാണ് പക്ഷിയിടി സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വിമാനത്താവള അധികൃതർ പടക്കം പൊട്ടിച്ചും മറ്റ് പ്രതിരോധ മാർഗങ്ങളിലൂടെയും പക്ഷികളെ അകറ്റാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് വിമാന സർവീസുകളെയും യാത്രക്കാരെയും ആശങ്കയിലാക്കുന്നുണ്ട്. വിമാനത്താവളത്തിന് സമീപം മാലിന്യം വലിച്ചെറിയുന്നതും അനധികൃത അറവുശാലകളുമാണ് പക്ഷികളെ കൂടുതലായി ആകർഷിക്കുന്നതും ഭീഷണി വർദ്ധിപ്പിക്കുന്നതും എന്നതാണ് ഒരു വസ്തുത.